Hi all, C P zero one നമ്മുടെ ഓറഞ്ച് ചെടി പതിനാലാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ന് ഇരുപത് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അഞ്ച് അമ്പത്തി നാല് പി എം. ചെറിയൊരു വളരെ ചെറിയൊരു ബഡ് വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വളരെ ചെറിയൊരു ബഡ് കാണാൻ പറ്റുമോ എന്നറിയില്ല, എന്നാലും കാണിച്ചു തരാം. ചെറിയൊരു പുൽനാമ്പ് പോലെ എന്തോ ഒന്ന് വരുന്നുണ്ട്. പുതിയൊരു ബ്രാഞ്ചിൻ്റെ ആരംഭമാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. അങ്ങനെ തന്നെ ആകട്ടെ. ഈ ഓറഞ്ച് ചെടി പിന്നെയും പിന്നെയും വളർന്ന് വളർന്ന് വരട്ടെ. വേറെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല. ഇന്ന് ആവശ്യത്തിലധികം വെയിൽ കിട്ടി. ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു. ധാരാളം വെയിലൊക്കെ ഉണ്ടായിരുന്നു. ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്ന ഓറഞ്ച് ചെടി. ഉ- ഉറുമ്പുകളും എല്ലാവരും ഉണ്ട്. അതിൻ്റെ ബേസിനൊന്നും പ്രശ്നമൊന്നുമില്ല. ബേസൊക്കെ നല്ല നല്ല രീതിയിൽ തന്നെ നിൽപ്പുണ്ട്. കൊക്കോപീറ്റ് കൊക്കോപീറ്റാണ് കൊക്കോപീറ്റ്. ഇതാണ് നമ്മുടെ ഓറഞ്ച് പ്ലാന്റ്. നല്ല രസമുണ്ടല്ലേ കാണാൻ? പ്രത്യേകിച്ച് ആ വെയിലും കൂടെ അടിക്കുമ്പോൾ കാണാൻ നല്ല രസമുണ്ട്. Hi hi, very good very good. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ please don't forget to like, share and subscribe. ചെടി നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുകയാണ്. Thank you.